രാജ്യത്ത് പാചകവാതക വില കുറച്ചു. വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം LPG സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. സിലിണ്ടർ ഒന്നിന് 51.50 രൂപയാണ് കുറച്ചിരിക്കുന്നത്. അതേസമയം 14.2 കിലോഗ്രാം ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇന്നലെ അർദ്ധരാത്രിയാണ് എണ്ണ കമ്പനികൾ തീരുമാനം പ്രഖ്യാപിച്ചത്. പരിഷ്കരിച്ച വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഡൽഹിയിൽ 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന വില സെപ്റ്റംബർ 1 മുതൽ 1580 രൂപയായിരിക്കും. നേരത്തെ 1631.50 രൂപയായിരുന്നിടത്ത് നിന്നാണ് 1580 രൂപയായി കുറഞ്ഞത്. കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിൽ വാണിജ്യ LPG വില യഥാക്രമം 1684 രൂപ, 1531.5 രൂപ, 1738 രൂപയായി മാറുമെന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക വില 1587 രൂപയായിരിക്കുമെന്നും എണ്ണ കമ്പനികൾ അറിയിച്ചു. അതേസമയം 14.2 കിലോഗ്രാം സിലിണ്ടറുകളുടെ വില ഏപ്രിൽ 8 മുതൽ മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. വാണിജ്യാവശ്യത്തിനുള്ള സിലിണ്ടർ വില കുറച്ചത് ചെറുകിട ബിസിനസ്സുകൾക്ക്, ചെറിയ കടകൾ, ഹോട്ടലുകൾ, ഭക്ഷ്യ ബിസിനസ്സുകൾ എന്നിവയുൾപ്പെടെയുള്ള ദൈനംദിന ജോലികൾക്കായി സിലിണ്ടറുകളെ ആശ്രയിക്കുന്നവർക്ക് ഗുണം ചെയ്യും. ആഗോള ഇന്ധന മാനദണ്ഡങ്ങളും ഇൻപുട്ട് ചെലവുകളും കണക്കിലെടുത്ത് എണ്ണ കമ്പനികൾ പതിവായി പ്രതിമാസം LPG വിലയിൽ പരിഷ്കരണങ്ങൾ വരുത്താറുണ്ട്. അന്താരാഷ്ട്ര ഊർജ്ജവില ചലനങ്ങളും വിദേശ വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകളും അടിസ്ഥാനമാക്കിയാണ് എണ്ണ വിപണന കമ്പനികൾ LPG നിരക്കുകൾ പ്രതിമാസം പരിഷ്കരിച്ചു വരുന്നത്. ഏപ്രിൽ 1 മുതൽ വാണിജ്യാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില സ്ഥിരമായി കുറയുകയാണ്. ഇതുവരെ ഏകദേശം 220 രൂപയോളമാണ് ഒരു സിലിണ്ടറിന് കുറവ് വന്നിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ എണ്ണ കമ്പനികൾക്ക് 12 ഭാഗങ്ങളായി 30,000 കോടി രൂപ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തിരുന്നു. ഇത് രാജ്യത്ത് LPGയുടെ വില സ്ഥിരമായി നിലനിർത്താൻ സഹായിച്ചു. ആഗോള അനിശ്ചിതത്വം ഉണ്ടായിരുന്നിട്ടും LPG വില സ്ഥിരമായി നിലനിർത്തിയ എണ്ണ കമ്പനികൾക്ക് 12 ഭാഗങ്ങളായി 30,000 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു.
Subscribe to One India and never miss an update.